സ്കൂട്ടർ യാത്രികനെ ഇടിച്ച് നിർത്താതെ പോയ K S R T C bus പിടികൂടി. സ്കൂട്ടർ യാത്രികനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം നിർത്താതെ പോയ K S R T C bus ഒൻപത് ദിവസത്തിന് ശേഷമാണ് പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. സംസ്ഥാന പാതയിൽ എടപ്പാൾ കണ്ണഞ്ചിറയിൽ ഇക്കഴിഞ്ഞ പത്തിനായിരുന്നു അപകടം. ആലുവയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ് മുന്നിൽ പോരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ആലുവ ഡിപ്പോയിലെത്തിയാണ് ബസ് ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകടത്തിൽ തെറിച്ചു വീണ കൊലാളമ്പ് സ്വദേശി എഴുപത് വയസ്സുള്ള കുഞ്ഞാലി ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ അമല ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. നിർത്താതെ പോയ ബസ്സിനെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ചു നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് തിരിച്ചറിഞ്ഞത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.